അദ്ദേഹം രാമായണത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. രാമന്റെ ഏറ്റവും വലിയ ഭക്തനും വിശ്വസ്തനുമായിരുന്നു ഹനുമാൻ. അതിശയിപ്പിക്കുന്ന ശക്തിയും ബുദ്ധിയുമുള്ള ഒരു വാനരനായിരുന്നു അദ്ദേഹം. കുട്ടികൾക്ക് ഹനുമാന്റെ കഥ ഒരുപാട് പ്രചോദനം നൽകും. ഹനുമാൻ ജനിച്ചത് അഞ്ജന എന്ന വാനര സ്ത്രീക്കും കേസരി എന്ന വാനര രാജാവിനുമാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ വായുദേവനായിരുന്നു എന്നും പറയപ്പെടുന്നു. അതുകൊണ്ട് ഹനുമാനെ വായുപുത്രൻ എന്നും വിളിക്കാറുണ്ട്. ജനിച്ചപ്പോൾ തന്നെ ഹനുമാന് ഒരുപാട് ശക്തിയുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ ഹനുമാൻ വളരെ കുസൃതിയായിരുന്നു. ഒരു ദിവസം സൂര്യൻ ഒരു പഴമാണെന്ന് കരുതി ഹനുമാൻ അതിനെ പിടിക്കാൻ വേണ്ടി ആകാശത്തിലേക്ക് പറന്നു. ഇത് കണ്ട് ദേവന്മാർ പോലും അത്ഭുതപ്പെട്ടുപോയി. എന്നാൽ സൂര്യന്റെ ചൂട് ഹനുമാന് താങ്ങാൻ കഴിഞ്ഞില്ല. അവൻ താഴേക്ക് വീണു. ഇന്ദ്രദേവൻ തന്റെ വജ്രായുധം കൊണ്ട് ഹനുമാന്റെ താടിയെല്ലിലടിച്ചു. ഹനു എന്നാൽ താടിയെല്ല് എന്നാണ് അർത്ഥം. അന്ന് മുതലാണ് അവന് ഹനുമാൻ എന്ന പേര് ലഭിച്ചത്. ഈ സംഭവത്തിൽ ഹനുമാന് കുറച്ചുനേരം ബോധം നഷ്ടപ്പെട്ടു. ഹനുമാന് ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് ശക്തിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഈ ശക്തി കൊണ്ട് അവൻ കാട്ടിലെ മരങ്ങൾ പിഴുതെറിയുകയും മേഘങ്ങളിലൂടെ പറക്കുകയും ചെയ്യുമായിരുന്നു. ഋഷിമാർ ഹനുമാന്റെ ഈ ശക്തി കണ്ട് അവനെ ശപിച്ചു. തന്റെ ശക്തിയെക്കുറിച്ച് ഹനുമാന് മറവി ഉണ്ടാകട്ടെ എന്നായിരുന്നു ശാപം. ആവശ്യമുള്ള സമയത്ത് മറ്റൊരാൾ ഓർമ്മിപ്പിക്കുമ്പോഴേ ഹനുമാന് തന്റെ ശക്തി തിരിച്ചറിയാൻ കഴിയുമായിരുന്നുള്ളൂ. രാമനും ലക്ഷ്മണനും സീതയെ അന്വേഷിച്ച് വനത്തിൽ നടക്കുന്ന സമയത്താണ് അവർ ഹനുമാനെ കണ്ടുമുട്ടുന്നത്. സുഗ്രീവൻ എന്ന വാനര രാജാവിന്റെ മന്ത്രിയായിരുന്നു ഹനുമാൻ. രാമൻ സുഗ്രീവനെ സഹായിക്കുകയും സുഗ്രീവൻ രാമനെ സീതയെ കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യാമെന്ന് അവർ തമ്മിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കി. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയി ലങ്കയിൽ വെച്ചിരിക്കുകയാണെന്ന് ഹനുമാനാണ് രാമനോട് പറയുന്നത്. സീതയെ കണ്ടെത്താനുള്ള ദൗത്യത്തിൽ ഹനുമാൻ രാമന്റെ പ്രധാന സഹായിയായി മാറി. ഹനുമാൻ തന്റെ ശക്തി ഉപയോഗിച്ച് ഒറ്റയ്ക്ക് സമുദ്രം ചാടി ലങ്കയിലെത്തി. അവിടെ ഹനുമാൻ സീതയെ കണ്ടെത്തുകയും രാമന്റെ ദൂതനായി സംസാരിക്കുകയും ചെയ്തു. രാവണൻ സീതയെ വിട്ടേക്കാൻ തയ്യാറാകാത്തതറിഞ്ഞ ഹനുമാൻ ലങ്കയിൽ കുറച്ച് നാശനഷ്ടങ്ങൾ വരുത്തി രാവണനെ ഭയപ്പെടുത്തി. ഹനുമാന്റെ വാലിൽ രാക്ഷസന്മാർ തീ വെച്ചപ്പോൾ ഹനുമാൻ ആ തീ ഉപയോഗിച്ച് ലങ്കയിലെ പല കെട്ടിടങ്ങൾക്കും തീയിട്ടു. അതിനുശേഷം ഹനുമാൻ രാമന്റെ അടുത്തേക്ക് തിരികെ പോയി സീതയെ കണ്ട വിവരം അറിയിച്ചു. രാമനും വാനര സൈന്യവും ലങ്കയിലേക്ക് പോകാൻ വേണ്ടി ഹനുമാൻ സമുദ്രത്തിൽ ഒരു വലിയ പാലം ഉണ്ടാക്കാൻ സഹായിച്ചു. ഹനുമാന്റെ ശക്തിയും ബുദ്ധിയും ഈ ദൗത്യത്തിൽ വളരെ പ്രധാനമായിരുന്നു. ലങ്കയിൽ രാമനും രാവണനുമായി നടന്ന ഘോരമായ യുദ്ധത്തിൽ ഹനുമാൻ രാമനെ ഒരുപാട് സഹായിച്ചു. ലക്ഷ്മണന് മാരകമായ മുറിവേറ്റപ്പോൾ ഹനുമാൻ ഹിമാലയത്തിൽ പോയി മൃതസഞ്ജീവിനി എന്ന അദ്ഭുത ഔഷധം കൊണ്ടുവന്നു ലക്ഷ്മണനെ രക്ഷിച്ചു. ഹനുമാൻ രാമനെ അത്രയധികം സ്നേഹിച്ചിരുന്നു. തന്റെ ജീവൻ പോലും രാമനുവേണ്ടി നൽകാൻ ഹനുമാൻ തയ്യാറായിരുന്നു. രാമനോടുള്ള ഹനുമാന്റെ ഭക്തിയും വിശ്വസ്തതയും എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഹനുമാൻ വളരെ ബുദ്ധിയുള്ളവനായിരുന്നു. ഏതു വിഷമകരമായ സാഹചര്യത്തിലും എങ്ങനെ പെരുമാറണമെന്ന് ഹനുമാന് അറിയാമായിരുന്നു. തന്റെ ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും ഹനുമാൻ രാമന്റെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കാൻ സഹായിച്ചു. രാമന്റെ വിജയം കഴിഞ്ഞതിനു ശേഷവും ഹനുമാൻ രാമനെ സേവിച്ചു.
രാമൻ ഹനുമാനോടുള്ള സ്നേഹവും ആദരവും എപ്പോഴും പ്രകടിപ്പിച്ചു. ഹനുമാനെപ്പോലെ ഒരു ഭക്തനെ ലഭിച്ചത് രാമന്റെ ഭാഗ്യമായിരുന്നു. ഹനുമാൻ ചിരഞ്ജീവിയാണ് എന്നാണ് വിശ്വാസം. അതായത് ഹനുമാന് മരണമില്ല. രാമന്റെ കഥ ഭൂമിയിലുള്ള കാലത്തോളം ഹനുമാനും ഇവിടെ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ഹനുമാനെ ആരാധിക്കുന്നതിന് പ്രത്യേക ദിവസങ്ങളുണ്ട്. ചൊവ്വാഴ്ചയും ശനിയാഴ്ചയുമൊക്കെ ഹനുമാന് പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രങ്ങളിൽ ആളുകൾ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. ഹനുമാന്റെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഭക്തിയുടെയും വിശ്വസ്തതയുടെയും ശക്തിയാണ്. നമ്മൾ ആരെ സ്നേഹിക്കുന്നുവോ അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ നമ്മൾ തയ്യാറാകണമെന്ന് ഹനുമാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഹനുമാൻ ശക്തിയുടെയും ധൈര്യത്തിന്റെയും പ്രതീകമാണ്. നമ്മളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളെയും ധൈര്യത്തോടെ നേരിടാൻ ഹനുമാൻ നമ്മെ പ്രചോദിപ്പിക്കുന്നു. അതുകൊണ്ട് കുട്ടികളെ, ഹനുമാൻ സ്വാമിയെ ഓർക്കുക. രാമനോടുള്ള അദ്ദേഹത്തിന്റെ ഭക്തിയും വിശ്വസ്തതയും നമുക്ക് മാതൃകയാക്കാം. ശക്തിയും ബുദ്ധിയും നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിക്കാൻ പഠിക്കുക. ജയ് ഹനുമാൻ.